പഴയ കുപ്പി, പാട്ട, പ്ലാസ്റ്റിക്, അലുമിനിയം പാത്രങ്ങൾ കഴിഞ്ഞ പ്രളയകാല സമയത്ത് കേരളം പുനർനിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ DYFI കേരളത്തിൻ്റെ എല്ലാ മുക്കുമൂലയിലും എല്ലാ വീട് വീടാന്തരങ്ങളും കയറി ഇറങ്ങി കിട്ടുന്ന പഴയ സാധനങ്ങൾ വിറ്റ് കിട്ടുന്ന തുക, ആ തുക കേട്ടാൽ നമ്മളൊക്കെ ഒന്ന് നെട്ടും, പലരും അറിഞ്ഞിട്ടുണ്ടാകും. 10,95,86,537 രൂപ. ഇത് വീട് വീടാന്തരം കയറിയിറങ്ങി ആ കിട്ടിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയ വാർത്ത ഞങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, എല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വീണ്ടും അവർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. വയനാട്ടിൽ മുണ്ടക്കൈ നടന്ന ദുരിതത്തിൽ ഒരുപാട് പേരെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ വീട് നഷ്ടപ്പെട്ടവർക്ക് ഒരു വീട് നിർമ്മിക്കുക എന്ന ലക്ഷ്യവുമായി DYFI വീണ്ടും കേരളത്തിൻ്റെ എല്ലാ മുക്ക് മൂലകളിലും വീട് വീടാന്തരം കയറിയിറങ്ങി പഴയ പ്ലാസ്റ്റിക്കുകൾ, പാട്ട, അലുമിനിയം, കുപ്പി, ആക്രി സാധനങ്ങൾ വീണ്ടും പൊറുക്കിക്കൊണ്ട് നല്ലൊരു തുക കൈപ്പറ്റണമെന്ന ലക്ഷ്യത്തോടെ എല്ലാ മുക്ക് മൂലകളിലും വീട് വീടാന്തരം കയറി ഇറങ്ങിക്കൊണ്ട് DYFI വീണ്ടും സജീവമാവുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മളവരെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സഹകരിക്കുക, നല്ലൊരു തുക അവർക്ക് കിട്ടട്ടെ. കാരണം ദുരിതത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഒരു വീട് എന്ന സ്വപ്നം പൂവണിയാൻ അവർ പഴയ സാധനങ്ങൾ പൊറുക്കി വിറ്റുകൊണ്ട് അവരെ സഹായിക്കാമെന്ന ലക്ഷ്യത്തോടെ വരുന്ന ഇത്തരം പാർട്ടി പ്രവർത്തകന്മാരെ തീർച്ചയായിട്ടും നമുക്ക് സപ്പോർട്ട് ചെയ്യാം. വ്യക്തിപരമായിട്ടുള്ളതൊക്കെ മാറ്റിവെച്ച് ഇപ്പോൾ ദുരന്ത ഭൂമികളിൽ എല്ലാ സംഘടനകളുള്ള ആളുകളും ഒരു മനസ്സോടെ രക്ഷാപ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ടത് രാവും പകലും ഇല്ലാതെ ഒരുപാട് ന്യൂസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്. ഇത്തരം ഒരു വേറിട്ട സംഗതിയുമായി വീണ്ടും DYFI വീട് വീടാന്തരം കയറിയിറങ്ങി പഴയതൊക്കെ വിറ്റ് കിട്ടുന്ന കാശ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലക്ഷ്യം വെച്ച് വീടുകൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറങ്ങി വരുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രവർത്തകന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മളാണ് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള കേരളത്തിൽ ഒരുപാട് പ്രളയങ്ങൾ ഇപ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. കൊറോണ, നിപ്പ, ഒരുപാട് ഒരുപാട് ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ എല്ലാ പ്രവർത്തകന്മാരും, അതേപോലെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളെ കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡുകളിൽ ചായകൾ വിറ്റ് ആ വിറ്റ ചായക്ക് തരുന്ന കാശ് വാങ്ങി ഇഷ്ടമുള്ളത് തരാമെന്ന ലക്ഷ്യത്തോടെ അങ്ങനെ കിട്ടുന്ന പൈസയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് പല രീതിയിൽ ശേഖരിക്കുന്ന വീഡിയോ കേരളത്തിൻ്റെ മുക്കുമൂലകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലും വളരെ സജീവമായിട്ട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാവരും സഹകരിക്കുക, എല്ലാവരും സഹകരിക്കുക. നമ്മളാണ് വയനാടിനെ ചേർത്ത് പിടിക്കേണ്ടത്. Okay, bye.